ഇന്ന് ശരിയാവും, അടുത്ത കളി ശരിയാവും എന്നൊക്കെ പറഞ്ഞ് മടുത്ത്. സീരിയസ്ലി ഇനി ആരും ഹോം ഗ്രൗണ്ടിൽ മത്സരം നടക്കുമ്പോൾ കളി കാണാൻ പോകരുത്. ശരിക്കും എന്തൊരു ഗതികേടാണിത്. നമ്മൾ നൽകുന്ന സപ്പോർട്ടിന് തിരികെ കുറച്ചെങ്കിലും ആത്മാർത്ഥത കാട്ടിക്കൂടെ? ശരിക്കും പറഞ്ഞാൽ തോറ്റാലും ജയിച്ചാലും തരം താഴ്ത്തപ്പെട്ടാലും നമ്മൾ ഇവരെ കൂടെ ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട് ഇവർക്ക്. അത് മാറാനുള്ള സമയമായിട്ടുണ്ട്. റിസൾട്ട് തരാത്തൊരു ക്ലബിന് സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ തീരുമാനമെടുക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പുറത്ത് നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദമോ നിരാശയോ വേദനയോ ഒന്നും ഇവർക്ക് ഇല്ലെങ്കിൽ ഒന്നും ഇവർ വില കൽപ്പിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. കുറേ വായത്താൽ അടിക്കാൻ മാത്രം ഒരു ടീം. ഇത്രയ്ക്കും പിന്തുണ ഉണ്ടായിട്ട് പോലും, ഇത്രയ്ക്ക് കാര്യങ്ങൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോലും ഈ സീസണിലെ വലിയ കരുത്തരില്ലാത്ത ഹൈദരാബാദിനോടെതിരെ ഒരു പരാജയപ്പെടുകയാണ്. ശരിക്കും നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും ലോയലായിട്ടുള്ളൊരു ഫാൻസാണ്. നമ്മളെ തോറ്റാലും ജയിച്ചാലും നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും, നമ്മളെപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആ ലിമിറ്റ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ മത്സരം നിരന്തരമായിട്ട് നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ തോൽക്കട്ടെ, കളി നന്നായി കളിച്ചിട്ട് തോൽക്കട്ടെ, അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. നമ്മൾ ബാംഗ്ലൂരിനായിട്ട് തോറ്റപ്പോൾ നമ്മൾ അധികം കുറ്റം പറഞ്ഞില്ല. കാരണം എന്താ, നന്നായി കളിച്ചു, ആ ഒരു ഫെയ്ത്ത് പോലെ ആ കളി അങ്ങനെ പോയി പോട്ടെ. പക്ഷേ ഇവിടെ ഇനിയുള്ള മത്സരങ്ങളിൽ നമ്മളിനി ജയിച്ചാലോ തോറ്റാലോ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ISL മത്സരങ്ങൾ ഇനി ബ്ലാസ്റ്റേഴ്സിനെ എതിരാളികളായിട്ട് വരുന്നതൊക്കെ ഇത്തരത്തിലുള്ള ടീമുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു നമുക്കറിയാലോ, ഒരു ചെറിയ ടീമിനോട് പോലും ബ്ലാസ്റ്റേഴ്സിനെ ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി, തിരിച്ചു വരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ഉണ്ടായിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിനെ തിരിച്ചു വരാൻ സാധിക്കുന്നില്ല. ഇനി ശരിക്കും നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്. ISL വളരുന്നുണ്ട് വളരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ISL organisation ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ആ അധികൃതർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം മണ്ടൻ റഫറിമാരുടെ തീരുമാനങ്ങൾ കുറേ കാലമായി നമ്മൾ ഇത് കാണുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന കാലം വരെ ഈ ലീഗ് ഒരു നേട്ടവും ഒരു ഉയർച്ചയും ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. അത് സത്യമാണ്. ഓരോ മത്സരം നമ്മൾ കാണുന്നുണ്ട്, ഓരോ തൈ റഫറിമാർ വന്നിട്ട് എടുക്കുന്ന ഡിസിഷൻ മേക്കിംഗ്, അതിലൂടെ വിജയിക്കേണ്ട ഒരു ടീമിന് ചിലപ്പോൾ ആ വിജയം നഷ്ടപ്പെടും. അർഹതപ്പെടാത്തൊരു വിജയിക്കാറുണ്ട്, പല നല്ല ടീമുകളും പരാജയപ്പെട്ടു പോകാറുണ്ട്. ഇവിടെ അത് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇത് കണ്ടാണ്. ഇവന്മാർക്കൊന്നും കണ്ണില്ലേ? അതോ ഹൈദരാബാദിന് ഇയാൾ എന്തെങ്കിലും വില ഫേവർ ചെയ്ത് കൊടുത്തതോ? നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു അത്. ശരിക്കും ആ കളി കാണുമ്പോൾ ഇതൊരു 100% അത് ഹാൻഡ് അല്ലാതെ നമുക്ക് മനസ്സിലായി. ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞു. പക്ഷേ സഡൻലി റഫറി കാർഡ് ഉയർത്തുന്നു, പെനാൾട്ടി അനുവദിക്കുന്നു. അവിടെ എന്താ സംഭവിച്ചത് പോലും അയാൾ ചിന്തിക്കുന്നില്ല. ഇല്ലെങ്കിൽ ഒരു റിക്വസ്റ്റിന് ആൾ അവിടെ ഒരു സമയം കൊടുക്കുന്നില്ല, ഒന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് ആൾ പെനാൾട്ടി വിധിക്കുന്നു. ഇവനൊക്കെ എന്താ വേണ്ടത് നിങ്ങൾ തന്നെ പറ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവമാണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചതും ആ ഒരു ഗോൾ തന്നെയാണ്. ഇവിടെ ഹോർമിപാം കിടന്നുകൊണ്ട് ഇല്ലെങ്കിൽ ബോക്സിൽ കിടന്ന് ഡിഫെൻഡ് ചെയ്തത് അത് വളരെ തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ അത് ചെയ്തതുകൊണ്ട് മാത്രം അതൊരു ഹാൻഡായിട്ട് വിധിക്കപ്പെടാൻ അവിടെ ഒരു ചാൻസും ഇല്ല. പുള്ളി അത് കണ്ടിട്ടില്ല. പുള്ളിയുടെ ഒരു പൊസിഷൻ തന്നെ വേറെ സ്ഥലത്തായിരുന്നു. പുള്ളി അത് കറക്റ്റ് കണ്ണിങ്ങിൽ അത് ഉറപ്പിച്ചിട്ട് ആ ഒരു പെനാൽറ്റി അനുവദിക്കുകയാണ്. ആ ഒരു പെനാൽറ്റി അവർ ഗോളാക്കുകയും നമ്മളവിടെ പരാജയപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമല്ല ഈ മത്സരം തോറ്റത്. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. നല്ലൊരു തുടക്കം കിട്ടിയിട്ട് പോലും ശേഷം അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സ് കുറഞ്ഞത് ഒരു 4 ഗോളെങ്കിലും അടിക്കാമായിരുന്ന മത്സരം അത് ഉളുപ്പില്ലാതെ അത് ഹൈദരാബാദിനോട് തോറ്റു കൊടുക്കുന്നു. ഇനി ഏത് ടീമിനോട് ജയിച്ചാണ് ഒരു തിരിച്ചറിവ് നടത്താൻ പോകുന്നത്?
കാണികളെല്ലാം മണ്ടന്മാരാവാണ്. കുറേ പ്രോമിസിങ് പ്ലെയറുടെ നെയിമുകൾ വാഴ്ത്തി പാടിയിട്ട് മാത്രം കാര്യമില്ല, അവർ നമുക്ക് തിരിച്ച് റിസൾട്ട് ഉണ്ടാക്കി തരണം. അല്ലാതെ വീണ്ടും വീണ്ടും നമ്മൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. സ്റ്റാറയുടെയും ലൂണയുടെയും ഒരുവിധം കുറേ ആൾക്കാരെ കാര്യങ്ങൾ ഇതോടുകൂടി തീരുമാനമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ശരിക്കും പറയാനുള്ളത്, ഇവന്മാരൊക്കെ വിളിച്ചു കൂട്ടിയൊരു ക്രോസിംഗ് ക്ലാസ്, അതായത് ക്രോസ് എങ്ങനെ എടുക്കണം അല്ലെങ്കിൽ ക്രോസ് എങ്ങനെ കളിയിൽ ചെയ്യണം എന്നുള്ള ഒരു ക്ലാസ് കൊടുക്കണം വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളെല്ലാവരും കാണുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റ് ലീഗുകളൊക്കെ കാണുമ്പോൾ ഒരു ക്രോസാണ്, അല്ലെങ്കിൽ കളിയിലുണ്ടാകുന്ന ക്രോസുകളാണ് കളിയുടെ ഗതി മാറ്റുന്നത്. പക്ഷേ നമ്മളെ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിനെ മാത്രം ക്രോസുകൾ ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ ചെയ്ത് കഴിഞ്ഞാലോ ഒരു 10 എണ്ണത്തിൽ 7 എണ്ണം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്കും പോകുന്നത്. ഒന്നെങ്കിൽ ഈ പറമ്പിലടിച്ച് വിടുന്ന കണ്ടംകളി ലീഗിലെ ക്രോസുകൾ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അതേ പ്ലേയേഴ്സിനൊക്കെ റിപ്പീറ്റായിട്ട് വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുക. ക്രോസുകൾ വന്നാലാണ് കളി മികച്ചതാവുള്ളൂ. നോഹ വരുന്നു, കുറേ ക്രോസ് വിടുന്നു, നോഹയുടെ കയ്യിൽ നിന്ന് ഒരുപാട് മിസ്റ്റേക്ക് പറ്റുന്നു, നോഹയുടെ കയ്യിൽ നിന്നും ക്രോസുകൾ പാളിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ സമയവും കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര വാല്യുബിൾ ആയിട്ടുള്ള മിനിറ്റ്സ് നമ്മൾ എപ്പോഴും കെയർ ചെയ്തിട്ട് വേണം ഒരേ കളി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതൊന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. അവരൊരു ഈസി അപ്രോച്ചാണെന്ന് പറയുന്നില്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഈസി അപ്രോച്ച് തന്നെയാണ് ഓപ്പോണിനോട് കാണിക്കുന്നത്. കാരണം ഹൈദരാബാദ് പോലത്തെ ഒരു ടീം, ഇനി ഇതിനും താഴെയുള്ളൊരു ടീമുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ നെക്സ്റ്റ് കളികളൊക്കെ ഇതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആദ്യം നന്നായി കളിക്കും, പിന്നീട് ആ പഴയ ഫ്ലോപ്പ് കഥയിലേക്ക് തന്നെ ബ്ലാസ്റ്റേഴ്സ് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. കൂടെ വായവർത്തനം മാത്രമാണ് കളി കഴിഞ്ഞിട്ടുണ്ടാകാൻ പോകുന്നത്. എന്ത് വിദ്യയാണ് നമുക്കൊക്കെ പ്രതീക്ഷിച്ചെത്തുന്ന കാണികളെല്ലാം മണ്ടന്മാരാകാണ്, ഇറങ്ങിപ്പോകാണ് ചെയ്തത് കളിക്ക് മുന്നേ തന്നെ. കുറേ ഫാമിലീസ് ഇറങ്ങിപ്പോകണം നമ്മൾ കണ്ട്. ഒരു തരത്തിൽ ഈ ബ്ലൈൻഡ് ഫാൻസിൻ്റെ ഈ ഓവർ എക്സ്പെക്റ്റേഷനും ഈ പൊങ്ങച്ച വർത്താനും വായത്താളൊക്കെ ഒന്ന് കുറച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശരിയാവും. പിന്നെ രാഹുൽ KP പുള്ളി വരുന്നു, പുള്ളിക്ക് ഒരു ഹീറോ ആവാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. പുള്ളി അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ആ അവസ്ഥ നഷ്ടപ്പെടുത്തുന്നു. ഒരുപക്ഷെ അത് ഗോളായിരുന്നെങ്കിൽ ഇത്ര നാൾ അയാളെ കുറ്റം പറഞ്ഞൊക്കെ മാറ്റി പറഞ്ഞേ. അതാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസാർ, അത്രേ ഉള്ളൂ. ഒരു സംഭവം നടന്ന് പിന്നെ അയാളൊരു ഗോൾ അടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറക്കും. അതിനൊരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. പിന്നെ പുള്ളിയുടെ ഒരു വലിയൊരു ക്രോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൂപ്പറായിട്ടുണ്ട്. പുള്ളിയൊക്കെ എന്താണ് ബെഞ്ചിമിരിക്കണമെന്നുള്ള കാരണം പുള്ളി ഇറങ്ങി തെളിയിച്ചു. നമുക്ക് ഒരുപാട് ഇഷ്ടവും സ്നേഹവും നമുക്ക് അഭിമാനമൊക്കെ ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷേ എന്താ ചെയ്യുക, കുറേ പുറത്തുനിന്ന് റൊണാൾഡോയുടെ ഡയലോഗ് അടിച്ചിരിക്കും, കാര്യമില്ല. ഇനി പറയാനുള്ളത് സന്ദീപ് പ്രീതം, ഇവരെ കുറിച്ചൊന്നും പറയുന്നില്ല, ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ഇത് നമ്മൾ കരച്ചിലും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഇതിപ്പോൾ ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നീ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയും, നമ്മൾ വർഷങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ടീമാണെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നുമല്ല, നമുക്ക് റിസൾട്ട് വേണം. നമുക്കൊരു നേരിയ റിസൾട്ടെങ്കിലും നമുക്ക് നേരിയ നമ്മളോടൊരു ആത്മാർത്ഥ കാണിച്ച് കളിക്കണം. നമുക്കൊരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി ഉണ്ടാവണം. അതൊന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നില്ല. കുറച്ച് പ്ലേയേഴ്സ് മാത്രം കളിക്കുക, ബാക്കിയുള്ള പ്ലേയേഴ്സൊക്കെ ഇൻമെച്യൂർഡായിട്ട് കളിക്കുക, മിസ് പാസസ്, ചാൻസ് യൂസ് ചെയ്ത് ഇരിക്കുക, വെറുതെ എന്തൊക്കെ ചെയ്യണോ അറിയില്ല. നമ്മളിതിനെക്കുറിച്ച് പറയാവുന്ന ഓരോ പ്ലേയേഴ്സിന് പേരെടുത്ത് പറയണം. അപ്പോൾ അങ്ങനെ പേരെടുത്ത് പറഞ്ഞ ഒരു പല ആൾക്കാർക്കും ഇഷ്ടപ്പെടില്ല. എന്തായാലും ഇങ്ങനെ പോട്ടെ. ഇനി നെക്സ്റ്റ് മാച്ച് എന്താണ് നമുക്ക് നോക്കാം. അതും ഹോം ഗ്രൗണ്ടിലാണ് തോറ്റിട്ടുള്ളത്. വീണ്ടും നിരന്തരമായിട്ട് ഹോം ഗ്രൗണ്ടിൽ തോൽക്കുകയാണ്. ഇതിന് വലിയ നാണക്കേടുണ്ട്. ഇനി ഏത് കളിയാണ് തിരിച്ചു വരാൻ പോകുന്നത്? ഇനി ഏത് സപ്പോർട്ടാണ്, എത്ര സപ്പോർട്ടാണ് ഇവർക്ക് കിട്ടേണ്ടത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എനിക്കിപ്പോൾ ആകെ ഒരു വിഷമമുണ്ടായത് ഹോർമിയുടെ ആ ലാസ്റ്റത്തെ ആ ഒരു സീൻസ് ഉണ്ടായിരുന്നു കളി കഴിഞ്ഞ സമയത്ത്. ആ പുള്ളി വിഷമിച്ചു, പുള്ളി കാരനാണല്ലോ കളി തോറ്റിയതെന്ന് ഒരു വിഷമമുണ്ട്. ആ ഒരു വിഷമം പുള്ളിയുടെ ഭാഗത്ത് നമുക്കറിയാം. പുള്ളിയുടെ റിയാക്ഷനൊക്കെ പല സമയത്ത് നമുക്ക് അപകടം ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ പുള്ളി ഇന്ന് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ. പക്ഷേ പുള്ളിക്ക് ഇന്ന് അവസാനം എൻഡ് വളരെ വളരെ വിഷമകരമായിട്ടാണ് മാറിയത്.
എന്താണെങ്കിലും ഈ ഒരു കളിനെ പറ്റി ഇനിയൊന്നും പറയാനില്ല. ഇനി അങ്ങോട്ട് വലിയ പ്രതീക്ഷ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ടിവിയിൽ മാത്രം കളി കാണാൻ ശ്രമിക്കുക. വെറുതെ പൈസ കളഞ്ഞിട്ട് അവിടെ വെറുതെ സ്റ്റേഡിയത്തിൽ പോയിരിക്കേണ്ട എനിക്ക് തോന്നുന്നു.